ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനിപ്പോൾ റിയാദ് അൽഹർജിൻ്റെ ഭാഗത്താണുള്ളത്. സിമൻറ്റ് മസ്നിക്ക് ലോഡ് കയറ്റി വന്നതാണ്. അവിടെ കുറേ ഉള്ളിലൊരു വെളിച്ചം കാണാം, അതാണ് സിമൻറ്റ് കമ്പനി. ഇപ്പം ഇനി പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ നമുക്ക്. മംനു ആണ്. ഒരു അറുപത് കിലോമീറ്റർ എഴുപത് കിലോമീറ്റർ ഓടാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മംനുവിലാണ് പോകുന്നത്. അപ്പോൾ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ സമയം ആറ് മണി ആറ് മുപ്പത്തഞ്ചായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എല്ലാവരും കാണി സബ്സ്ക്രൈബ് ചെയ്യും. ഇത് പഴയ റോഡാണോ പുതിയ റോഡാണെന്ന് അറിയില്ല. അത് ദമാമുക്ക് പോണ റോഡാണ്. അൽഹർജ് ഖുറൈശി എന്നൊക്കെ പറഞ്ഞു കണ്ട് ഒഴിഞ്ഞ സ്ഥലമാണ്. ഒരു മൊട്ട മരുഭൂമി കൂടി പോവുകയാണ്. ഒരു പെട്രോൾ പമ്പോ ഒന്നുമില്ല. ഇവിടെ ചെറിയൊരു പാർക്കിംഗ് ഉണ്ട്. ഒരു പാകിസ്ഥാനിൻ്റെ ഒരു കണ്ടെയ്നർ വെച്ച് കണ്ട ഒരു ഹോട്ടലും ഉണ്ട്. ചെറിയൊരു പഞ്ചറയുടെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഏതായാലും മൊട്ട മരുഭൂമിയാണ്. ഈ ഭാഗത്തു കൂടി വരുമ്പോൾ ഡീസലും കാര്യങ്ങളൊക്കെ എല്ലാം ഫുള്ളാക്കണം. ഇപ്പോൾ ഇത് നമ്മളെ കമ്പനി വണ്ടിയാണ്. ഇപ്പോൾ ഡീസൽ അടിക്കാതെ ഇപ്പോൾ സ്വിപ്പായി നിൽക്കുകയാണ്. ഇനി അവിടെ എത്തുമെന്നില്ല അറിയില്ല. ഡീസൽ പത്ത് നൂറ് കിലോമീറ്റർ പോകണമെങ്കിൽ ഒരു പമ്പൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതിലൊരുപാട് വണ്ടിക്കാർ പോകുന്നുണ്ട്. സ്ഥിരം പോകണവർക്ക് അറിയാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയെന്നുള്ളത്. നമ്മളേതായാലും ഈ റൂട്ടിൽ ഫസ്റ്റാണ്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ എല്ലാവരും കാണി, സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യും, മെസ്സേജ് കാര്യങ്ങളൊക്കെ ചെയ്യും, കമൻറ്റുകളൊക്കെ അറിയിക്കുകയും. അപ്പോൾ സിമൻറ്റ് കമ്പനിയിലെ ലൈറ്റാണ് ആ വിട്ടിൽ കാണുന്നത്. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ് കാണുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണി കേട്ടോ എല്ലാവരും. നല്ല കാറ്റുണ്ട്, ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിന് വെറുതെ കൊടുന്ന് നിർത്തിയിരിക്കുന്നു. സിമെന്റിന്റെ കമ്പനിയാണ്. എവിടെ ചെന്നാലും ട്രെയിലറുകളെ വീതി തന്നെ വരിക്ക് നിൽക്കുക, വരി വരി വരിയായിട്ട് നിന്നുകൊണ്ടേ ഇരിക്കുക.
ഇത് സിമന്റ് കമ്പനീന്റെ മുന്നിലാണ്. സിമന്റ് എടുക്കാൻ വന്ന വണ്ടികളാണിത്. ബൾക്കറുകൾ ഉള്ളിലേക്ക് കയറാനുള്ള തിരക്കാണത്. ട്രെയിലറുകാർക്ക് എവിടെ ചെന്നാലും വരി നിൽക്കുക, വരി നിൽക്കുക, വരി നിൽക്കുക. നമ്മൾ റിയാദിൽ യമാമ സിമന്റ് കമ്പനിയിലാണുള്ളത്. അൽഖർജ് റോഡുമലാണുള്ളത്. നമ്മളെ കമ്പനി വേണ്ടി ലോഡ് ഇറക്കിയെന്ന് പറഞ്ഞ സിമന്റ് വണ്ടികൾ സിമന്റ് വണ്ടികളാണ് ഈ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ജിദ്ദയിൽ നിന്ന് ലോഡ് കൊടുന്ന സിമന്റ് കമ്പനിയിൽ ഇറക്കി ലോഡ് ഇറക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് ജിദ്ദയിലേക്ക് പോവാണ്. മൊത്തം എട്ട് വണ്ടിയുണ്ട്. അഞ്ച് വണ്ടി പോയി. ഇപ്പൊ ഞങ്ങൾ മൂന്ന് വണ്ടി, രണ്ട് പാകിസ്ഥാനി ഞാനിതാ ജിദ്ദയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സാധാരണ റിയാദിൽ വന്നാൽ തിരിച്ച് ഞങ്ങൾക്ക് റിട്ടേൺ ലോഡ് ഉണ്ടാവലുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഇന്ന് ഓപ്പൺ കണ്ടെയ്നറാണ്. മേലെ കണ്ടെയ്നർ ദാർപ്പായുള്ള ടൈപ്പാണ്, പായല്ല ടൈപ്പാണ്. അപ്പൊ അത് കാരണം നമുക്ക് തിരിച്ച് ലോഡ് കിട്ടൂല. ചെറിയ കണ്ടെയ്നറുമാണ്, പിന്നെ ഓപ്പണുമാണ്. സൗദി ചക്കന്മാര് റോട്ടിൽ കുതിര കളിക്കണാണ് ഈ കാണുന്നത്. റോട്ടിൽ കണ്ട ടയറിന്റെ പാട്, വണ്ടി കടത്തി തിരിച്ചിട്ടും മലത്തി തിരിച്ചിട്ടും കൗത്തി തിരിച്ചിട്ടൊക്കെ തിരിക്കണതാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ജിദ്ദയ്ക്ക് പോവാണ്. ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഇനി മമ്നുവാണ്. പതിനൊന്ന് മണിക്ക് ശേഷമേ റിയാദിൽ നമുക്ക് പാസ്സാകാൻ കഴിയുള്ളൂ. പതി രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ ആറ് മണി വരെ പോകാൻ കഴിയുള്ളൂ ട്രെയിലറിന്. അപ്പോൾ പതിനൊന്ന് മണി ഇനി ഇവിടുന്നൊരു നൂറ്റി ഇരുപത് കിലോമീറ്റർ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ റിയാദുക്കുണ്ട്. പിന്നെ അവിടുന്ന് ഒരു തൊള്ളായിരം, ഏകദേശം ആയിരത്തി എൺപത് കിലോമീറ്ററോളം നമ്മളെ റൂമുക്ക് വരും ഇവിടുന്ന്. അപ്പോൾ ഞങ്ങൾ ഇനി ഇന്ന് ഇവിടുന്ന് തിരിച്ച് ഇപ്പോൾ ഇന്നെത്ര ഡേറ്റ്? ആറ് അഞ്ചാണ്. ആറ് അഞ്ച്, അതായത് ദിവസം ഏതാന്ന് ഓർമ്മയില്ല. ഏതായാലും ഇപ്പോൾ നാളെ അല്ല മറ്റന്നാളെ ഞങ്ങൾ ജിദ്ദയിൽ എത്തുള്ളൂ. ഇനി ഒരു ദിവസം നിന്ന് ഓടാനുണ്ട്. സമയം ഇവിടെ മമ്നുവാണ്. സമയവും കിലോമീറ്ററും ഇവിടെ സൗദി അറേബ്യയിൽ നമുക്ക് എത്ര ഓടുന്നതിനും പ്രശ്നമല്ല. പക്ഷെ എന്താന്ന് ചോദിച്ചാൽ അനുവദിക്കൂല. No entry, no entry, no entry എന്ന് പറഞ്ഞുകാണ്ട് ഇപ്പൊ വരുമ്പോ തന്നെ ഒരു മുന്നൂറ് റിയാൽ എനിക്ക് മുക്കാലഫ കിട്ടി. ഉം ഒരു അറുന്നൂറ് റിയാൽ ഇപ്പൊ കെട്ടിയിട്ട് ഇപ്പൊ ഒരാഴ്ച ആയിട്ടില്ല. അപ്പൊ പിന്നെ വീണ്ടും കിട്ടി. ഏതായാലും സൗദി അറേബ്യയിൽ മുക്കാലഫൊക്കെ ഒരു കുറവുമില്ല എന്ന് പറയാണ് ചുരുക്കി പറഞ്ഞാൽ. ഇവിടുന്ന് ദമാമിലേക്ക് മുന്നൂറ് കിലോമീറ്റർ ആണുള്ളത്. ദമാമിൽ മുന്നൂറ് കിലോമീറ്റർ, റിയാദ് മുന്നൂറ് കിലോമീറ്റർ ഇല്ല, ഒരു കുറെ അപ്പുറത്തുനിന്ന് മുന്നൂറ് കിലോമീറ്റർ കണ്ടതാണ്. തിരിച്ച് ഇപ്പൊ ഞങ്ങൾ ആ റൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ പച്ച വെള്ളം കിട്ടൂല. ഒരുപാട് വണ്ടിക്കാരിങ്ങനെ പോണ റൂട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കടയോ ഒരു പഞ്ചർ കടയോ ഒന്നുമില്ല. അതാണ് കോലം. ഡീസൽ ഇപ്പൊ നമ്മളെ നടുവിലെ മുന്നിൽ പോണ വണ്ടിയിൽ ഡീസൽ കമ്മിയാണ്. അപ്പൊ റൂട്ട് അറിയാതെ കാരണം പണം എവിടെയൊക്കെ പമ്പ് ഉണ്ടാവുന്നത് ഡീസൽ അടിക്കാതെ വന്നു. ഇപ്പൊ ഡീസൽ ഇല്ല, തിരിച്ചു പോവാൻ എത്തുന്നില്ല പ്രതീക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ റോഡിലെ ക്യാമറ കാര്യങ്ങൾ, പോലീസ്, ഒരു അങ്ങനത്തെ ഒരു ഇതുമില്ല. ഒഴിഞ്ഞ പ്രദേശമാണ്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. എങ്ങോട്ട് നോക്കിയാലും മരുഭൂമി. സൗദി അറേബ്യയിൽ ആകെ കാണാൻ കഴിയുന്നൊരു സംഗതിയാണ് മരുഭൂമി. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇനി രാത്രി പതിനൊന്ന് മണിക്ക് നമുക്ക് ഏകദേശം എട്ട് മണിയാവും ഇനി റിയാദിന്റെ അവിടെ എവിടെയെങ്കിലൊക്കെ എത്താൻ. പിന്നെ പതിനൊന്ന് മണിക്ക് എടുത്താൽ നാളെ പൊലച്ചക്ക് അല്ല മറ്റന്നാളെ എത്തുള്ളൂ.
ഇനി ഇവിടുന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ദമാം, ദമാം അലീഷ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റിക്ക് പോവും, റിയാദിക്ക് ലെഫ്റ്റ് പോവും. നമ്മളങ്ങനെയാണ് വന്നത്. ദമ്മാം, അൽഖർജ്, പിന്നെ ഖുറൈശി, ഖുറൈശി അൽ ഖുർഷി, അങ്ങനെ എന്താ ഒരു സ്ഥലമാണ് ഖുറൈശി. നമുക്ക് ഈ ഭാഗം വലിയ ടച്ചില്ല. റിയാദ് ഭാഗങ്ങളിൽ നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല. വളരെ തുച്ഛമായ വിരലും എണ്ണാനുള്ള ഒരു ഇതിൽ നമ്മൾ വന്നുള്ളൂ. രണ്ടായിരത്തി ആറിലാണ് ഞാൻ സൗദി അറേബ്യയിൽ വരുന്നത്. രണ്ടായിരത്തി ആറിൽ ഞാൻ വരുന്നത് ഫസ്റ്റ് റിയാദിലോട്ടാണ്. ഞാൻ ഫസ്റ്റ് കാല് കുത്തുന്നത് പത്തൊമ്പത് കൊല്ലം മുന്നേ വരുമ്പോൾ അത് റിയാദ് എയർപോർട്ടിലോട്ടാണ്. പിന്നെ ഞാൻ വരുന്നത് ഇപ്രാവശ്യം വന്നിട്ടാണ് റിയാദ് നമുക്ക് വരുന്നത്. റിയാദിലാകെ വളരെ പത്ത് ഇരുപത് ദിവസത്തെ പരിചയമുള്ളൂ. അപ്പോൾ നമ്മൾ പാലം കറങ്ങാൻ പോവാണ് റിയാദ്. ഇവിടെ ഇങ്ങനെ കറങ്ങിയിട്ട് നമുക്ക് ലെഫ്റ്റിലോട്ട് പോകണം. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ദമ്മാം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ റിയാദ്. ദമാമെന്നും വരുന്ന വാഹനങ്ങളും വന്ന് കൂടുന്ന റോഡാണിത്. ഇതിപ്പോൾ സിമന്റ് കമ്പനിയിൽ നിന്ന് വരുന്ന റോഡാണ് നമ്മൾ ഈ പോണത്. മൊത്തത്തിൽ എല്ലാവരും കൂടെ ജോയിന്റ് ആകുന്ന സ്ഥലമാണ് ഇവിടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി തിരക്കാണ്. കുറച്ച് ഡബിൾ റോഡാണ്, കുറച്ച് സിംഗിൾ റോഡാണ്. വെറും ഗല്ലാബുകൾ, ബൾക്കറുകൾ. ഓരോ വണ്ടി പോണ സ്പീഡ് എത്ര അറിയങ്ങൾ, എൺപതും തൊണ്ണൂറും നൂറും നൂറ്റിപ്പത്തിലൊക്കെയാണ് ഈ ലോഡ് വണ്ടി അലക്കണത്. ഒരു പേടിയില്ല, ബേജാറുമില്ല, ഒന്നുമില്ല. അങ്ങോട്ട് പോവന്നെ, അലച്ച് പോവാണ്. ഒരു കാറ് കാണുന്നില്ല, വെറും ട്രെയിലർ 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 ട്രെയിലർ. ഇവിടെ പിന്നെ സാധാരണ ട്രെയിലറിനെ എവിടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ഓവർടേക്ക് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ആരുമില്ല, പോലീസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒഴിഞ്ഞ സ്ഥലമാണ്, ക്യാമറയില്ല. ഇവിടെ മാത്രമുള്ളത് നമുക്ക് മനസ്സ് കഴിഞ്ഞൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യാനും ഇതിനൊക്കെ അല്ലേ. മറ്റേത് നമ്മളൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യേണ്ട ചെയ്യണമെന്നുണ്ടെങ്കിൽ പേടിച്ച് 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 പേടിച്ചിട്ട് വേണം ഓവർടേക്ക് ചെയ്യാൻ. പോലീസ് വരുമോ, പോലീസ് വരുമോ, പിടിക്കുവോ പിടിക്കുവോ, ഈ ഒരൊറ്റ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. സമാധാനത്തിൽ പോകാൻ കഴിയില്ല.
ഇവിടെ പിന്നെ നമുക്ക് അത്ര ടെൻഷൻ വരുന്നില്ല. അപ്പോൾ മാഷാ അള്ളാ, നമ്മളെ ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നമ്മളെ വീഡിയോ കാണി സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കുകയും. ചില ഒരുപാട് പോരായ്മകൾ നമ്മളെ വീഡിയോയ്ക്ക് ഉണ്ടാവും, അതൊക്കെ നമ്മൾ സോൾവ് ചെയ്യും. നമ്മൾ സാധാരണക്കാരനാണ്. അപ്പോൾ ഇല്ല ഇല്ലതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി ഫോൺ പഴയ മാതിരി ക്ലിയർ ഒന്നുമില്ല. ഇപ്പോൾ ആകെ ഫോണൊക്കെ നിലത്തേക്ക് ചാടി ചാടിയൊക്കെ തുമ്പലാതേക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണും കേട്ടോ. ഒഴിഞ്ഞ മൊട്ട മരുഭൂമിയാണ്. അവിടെ ആ കാണുന്നതൊക്കെ വണ്ടി വരുന്ന ലൈറ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകളൊക്കെ അറിയിക്കും.